പകൽ സമയങ്ങളിൽ നമ്മുടെ വീടുകളിൽ കമ്പിളിയും മറ്റു വിൽക്കുവാനെന്ന വ്യാജേന നമ്മുടെ വീടുകളിൽ കയറിയിറങ്ങുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ, അവർ നോർത്ത് ഇന്ത്യൻസ് ആണ് കൂടുതലും. അവർ കമ്പിളി വിൽക്കുവാനെന്ന വ്യാജേന നമ്മുടെ വീടുകളിൽ കയറുകയും ഭവനങ്ങൾ കണ്ടുവച്ചിട്ട് രാത്രിയിൽ നമ്മുടെ വീട് മോഷണത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ തിരുവല്ല താലൂക്കിൽ കുറ്റൂർ പഞ്ചായത്തിൽ നടന്ന ഒരു സംഭവമാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ജാഗ്രതയോടെ ആയിരിക്കുക. ഏത് നോർത്ത് ഇന്ത്യൻസ് നമ്മുടെ വീടുകളിൽ കച്ചവടവുമായിട്ട് വന്നാലും അവരെ പരമാവധി കയറ്റാതിരിക്കുക. അല്ല എങ്കിൽ നമ്മൾ സുരക്ഷിതയോടെ അവരെ മുന്നേ കണ്ട് കേരള പോലീസിനെ നമ്മൾ വിവരമറിയിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ജാഗ്രതയോടെ ആയിരിക്കുക.
ഇന്നലെ നമ്മുടെ അഞ്ചാം വാർഡിലെ KPMS മന്ദിരത്തിന്റെ തൊട്ടടുത്ത വീട്ടിൽ വന്ന് കയറിയ ഒരു ബംഗാളിയുടെ പടമാണത്. അവനെ അവരെല്ലാവരും രാത്രി പിടിച്ച് കെട്ടിയിട്ട് പോലീസിൽ ഏൽപ്പിച്ചു. ഇതിനു മുമ്പ് അവനിവിടെ പുതപ്പ് വയ്ക്കാൻ വേണ്ടി വന്നതായിരുന്നു. അതിനു മുമ്പൊരു ദിവസം.
അങ്ങനെ പൊത്തി പിടിക്കുന്നത് അതെന്താ നോക്കണേ സാറേ?
അവനെ കയറ്റിക്കൊണ്ട് പോകുന്ന ഇവിടെ മുട്ടത്തിട്ട്.
ഇന്നലെ നമ്മുടെ അഞ്ചാം വാർഡിലെ KPMS മന്ദിരത്തിന്റെ തൊട്ടടുത്ത വീട്ടിൽ വന്ന് കയറിയ ഒരു ബംഗാളിയുടെ പടമാണത്. അവനെ അവരെല്ലാവരും രാത്രി പിടിച്ച് കെട്ടിയിട്ട് പോലീസിൽ ഏൽപ്പിച്ചു. ഇതിനു മുമ്പ് അവനിവിടെ പുതപ്പ് വയ്ക്കാൻ വേണ്ടി വന്നതായിരുന്നു. അതിന് മുമ്പൊരു ദിവസം.
ഇപ്പൊ വിളിക്കുവോ? ആ.
മെഡിക്കൽ ആദ്യം തന്നെ എടുക്കാൻ പറയണം.
बैठो इधर से बैठो, बैठो बैठो बैठो, इधर से बैठो।
ഇവിടെ, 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 ഇവിടെ.
Lock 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 lock. അല്ല,
ഇങ്ങനെ മിനിറ്റിന്റെ വീഡിയോ.
I am a vlogger.
അവൻ കവട്ടയൊന്നും അടിക്കത്തില്ല.
ടാറ്റ. അവൻ ടാറ്റ കൊടുത്തു.
നല്ല ഒരു
ഓതറ ആദ്യമായിട്ട് വന്ന കള്ളനാ.
മര്യാദക്ക് നേരെ വണ്ടി കയറും.
ഓതറ ആദ്യമായിട്ട് വന്ന കള്ളനാ. അവന് മര്യാദയായിട്ട് യാത്രയൊക്കെ കൊടുക്കും.
ഒന്നെങ്കിൽ എന്റെ കൂട്ടത്തി ആരുടെ കാണും. പക്ഷേ കോട്ടയ്ക്കകത്തുണ്ട് പുള്ളിക്കാരനും ഇവനും ഏകദേശം ഒരേപോലെ
എനിക്കത് തന്നെ തോന്നുന്നു.
മാറിക്കോ, ടാറ്റ കൊടുക്കൂ.